നമസ്കാരം. LDFന്റെയും UDFന്റെയും ചളിവാരി എറിയലിന് ഇപ്പോഴും ഒരു കുറവുമില്ല. ഇപ്പോൾ രാഷ്ട്രീയ കേരളത്തിന്റെ പ്രധാന ചർച്ചാ വിഷയം SOBHA SURENDRAN കഴിഞ്ഞ ദിവസം നടത്തിയ വെളിപ്പെടുത്തലിനെ ചുറ്റിപ്പറ്റിയാണ്. CPMനെ പിളർത്താൻ കണ്ണൂരിൽ നിന്ന് തലപ്പൊക്കമുള്ള നേതാവിനെ BJPയിൽ എത്തിക്കാമെന്ന് ദല്ലാൽ നന്ദകുമാർ പറഞ്ഞെന്നായിരുന്നു ശോഭാ സുരേന്ദ്രന്റെ വെളിപ്പെടുത്തൽ. എന്നാൽ ഈ വാർത്ത ഇപ്പോൾ ചൂടുപിടിച്ചിരിക്കുകയാണ്. എന്നാൽ സിപിഎം നേതാവാണെന്ന് പറഞ്ഞിട്ട് പോലും അത് സുധാകരനെ ഉദ്ദേശിച്ചെന്നാണ് സുധാകരൻ പറയുന്നത്. എന്നാൽ തന്നിൽ നിന്നും ശ്രദ്ധ തിരിക്കാൻ വേണ്ടി സുധാകരൻ അടുത്ത വെളിപ്പെടുത്തൽ നടത്തി. അതാണ് ഇപ്പോൾ ആളിക്കത്തുന്നത്. താനല്ല, ഇപി ജയരാജനാണ് BJPയിലേക്ക് പോവുകയെന്ന് സുധാകരൻ കണ്ണൂരിൽ മാധ്യമങ്ങളോട് പറയുകയുണ്ടായിരുന്നു. സുധാകരൻ പോകുന്നു എന്ന് പറഞ്ഞ് എന്റെ പേര് ഉപയോഗിച്ച് എല്ലാവരും കളിച്ചല്ലോ. ഞാനല്ല BJPയിലേക്ക് പോകുന്നത്, EP ജയരാജനാണ്. ശോഭാ സുരേന്ദ്രനും രാജീവ് ചന്ദ്രശേഖരനും മുഖേന ജയരാജൻ ചർച്ച നടത്തി. ചർച്ച ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ പാർട്ടിയിൽ നിന്ന് ഭയങ്കര ഭീഷണി നേരിട്ടു. അതുകൊണ്ട് പുള്ളി തൽക്കാലം പിന്മാറിയിട്ടുണ്ട്. ഇനി ഇലക്ഷൻ കഴിഞ്ഞാൽ എന്താകുമെന്നറിയില്ല. 6 മാസമായിട്ട് ഇപി ജയരാജൻ BJPക്കെതിരെ എന്തെങ്കിലും പ്രസ്താവന ഇറക്കിയോ? ഞാൻ എന്ത് പിഴച്ചിട്ടാ എന്റെ പേര് നിങ്ങൾ പറഞ്ഞത് എന്നുമാണ് സുധാകരൻ ചോദിച്ചത്. ഗൾഫിൽ വെച്ചാണ് EP ജയരാജനും BJP നേതൃത്വവും തമ്മിൽ ആദ്യ ചർച്ച നടന്നത്. അതിലൊരു മധ്യവർത്തി ഉണ്ടായിരുന്നു. ഇയാൾ തന്നെയാണ് നമ്മളോട് വിവരം പറഞ്ഞതും. മധ്യവർത്തിയുടെ പേര് വെളിപ്പെടുത്തുന്നില്ല, അത് ശരിയല്ല. തൃശൂർ രാമനിലയത്തിൽ വെച്ചും ചർച്ച നടന്നിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. തന്നെ തഴഞ്ഞ് ഗോവിന്ദൻ മാഷെ പാർട്ടി സെക്രട്ടറിയാക്കിയതിൽ EP ജയരാജന് അസ്വസ്ഥനാണെന്നും നിരാശയുണ്ടെന്നുമുള്ള വാർത്തകളും ഉണ്ടായിരുന്നു. പാർട്ടിയിലെ അടുത്ത സുഹൃത്തുക്കളോട് അദ്ദേഹം ഇത് ഓപ്പണായി പറഞ്ഞിട്ടുമുണ്ട്. രഹസ്യം സൂക്ഷിക്കാൻ അദ്ദേഹത്തിന് അറിയില്ല എന്നുമാണ് സുധാകരൻ പറഞ്ഞത്. എന്നാൽ ശോഭാ സുരേന്ദ്രനും താ പറഞ്ഞത് EP ജയരാജനെ തന്നെയാണെന്ന് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. Web desk Tatwamayi News.